നമസ്കാരം, ഞാൻ SHAJI JOHN. കെണിയിൽ അകപ്പെട്ട എൻ്റെ ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ആർത്തി തീരുമാനിക്കും ഒരുവൻ്റെ മൃഗീയത. ആർത്തി അത് ഭക്ഷണത്തോടാകാം, സെക്സിനോട് ആകാം. ആർത്തി കാണിക്കുന്നവൻ തീർച്ചയായും മൃഗതുല്യനാണ്. മൃഗങ്ങളെ നയിക്കുന്ന രണ്ട് നൈസർഗികതയാണ് ഭക്ഷണത്തോടും സെക്സിനോടുമുള്ള ആർത്തി. ഒരു വർഗത്തിലെ മൃഗങ്ങളാണെങ്കിലും അവർക്കിടയിലുള്ള പോരാട്ടം ഈ രണ്ട് നൈസർഗികതയെ ചുറ്റിപ്പറ്റിയാണ്. ഇവ രണ്ടും ജീവന്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമാണ്. സസ്യങ്ങളിൽ മണ്ണിനടിയിൽ ഉള്ള വേരുകൾ ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുമ്പോൾ സസ്യങ്ങളുടെ മണ്ണിനു മുകളിലുള്ള പൂവും പൂമ്പൊടിയും ആകർഷകമായ നിറങ്ങളും സുഗന്ധവുമൊക്കെ പരാഗണ പ്രക്രിയയിലൂടെ ആ സസ്യവർഗങ്ങളുടെ നിലനിൽപ്പിനായി പണിയെടുക്കുന്നു. ജീവന്റെ നൈസർഗികമായ ആർത്തി മൃഗങ്ങളിലും മനുഷ്യനിലും മാത്രമല്ല, സസ്യങ്ങളിലുമുണ്ട്. ആർത്തി ഒരാളെ സാർത്ഥനാക്കുന്നു. മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് മനുഷ്യവർഗത്തിൻ്റെ പുരോഗമനപരമായ മാറ്റം എന്നുള്ളത് ഈ ആർത്തിയെ നിയന്ത്രിക്കാൻ ഒരു പരിധിവരെ ക്രമീകരണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. മനുഷ്യനിർമ്മിത നിയമ സംവിധാനങ്ങളും ദൈവിക നിയമങ്ങളും കൊണ്ട് പ്രകൃതി നിയമങ്ങൾക്ക് ഉള്ളിൽപ്പെട്ട ഈ വന്യമായ നൈസർഗികതയെ നേരിടുന്നു. ഈ ആർത്തിയുടെ നിയന്ത്രണമാണ് മനുഷ്യ സംസ്കാരം എന്നൊക്കെ പറയുന്നത്. ഒരുവൻ്റെ ആർത്തി തീരുമാനിക്കും ഒരാപ്പിൾ എത്രയായിട്ട് മുറിക്കണം, അല്ലെങ്കിൽ മുറിക്കുകയേ വേണ്ട എന്നൊക്കെ. ആർത്തിയില്ലാത്തവൻ ഉള്ളത് എല്ലാവരുമായി പങ്കുവയ്ക്കും, അല്ലാത്തവൻ മുഴുവനായിട്ട് വിഴുങ്ങും. ആർത്തിയുള്ളവൻ കോടിപതിയാവുന്നു, ആർത്തിയുള്ളവൻ ഏകാധിപതിയാകുന്നു, ആർത്തിയുള്ളവൻ സാർത്ഥനാകുന്നു. ആർത്തിയില്ലാത്തവൻ ക്യൂ പാലിക്കും, ക്ഷമാശീലനായിരിക്കും. അവൻ്റെ മനസ്സിൽ എപ്പോഴും എല്ലാവരും ഉണ്ടായിരിക്കും.
മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.